നറുക്കെടുക്കുകയാണ്. കോളടിച്ച് കേട്ടോ. ആ, നിങ്ങൾക്കൊരു ടി വി അടിച്ചിട്ടുണ്ട് കേട്ടോ. Ganesh Kumar M L A സംസാരിക്കുന്നത്.
മിക്സി കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. അത് നോക്ക്, ഇത്രയും മിക്സിയാണ്, മിക്സിയുടെ മേളയാണ്.
ആർക്കും ഈ ഒരു റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അത് പകുതി വിലക്കാണ് നമ്മൾ ഈ, അതും ടു ഇയർ വാറന്റി ഉണ്ട്.
ദാണ്ടെ ഈ മിക്സികൾ നിങ്ങൾക്ക് ഫ്രീ ആയി വേണോ? ഒന്നും വേണ്ട, നിങ്ങൾ പൈസ തരണ്ട, ലൈക്ക് ചെയ്യുക, നല്ല കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഈ ക്രോംപ്ടന്റെ മൂന്ന് മിക്സി ഞങ്ങൾ സമ്മാനമായി തരുന്നത്.
സാധാരണക്കാർക്ക് വരാൻ പറ്റിയ ഒരു കടയാണ്. അതായത് സാധാരണക്കാരൻ്റെ കടയെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കടയാണ്.
മിക്സി മേടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക, നമ്മുടെ പത്തനാപുരം നെക്സ്റ്റിലേക്ക് വരിക. ഇവിടെ മിക്സി മേള തുടങ്ങി.
വില പറയാൻ പോവാ, നിങ്ങൾ ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും. ഒരു ഷോപ്പിലും കിട്ടാത്ത വിധത്തിലുള്ള ഓഫറാണ് പറയുന്നത്.
അണ്ണാ, എങ്ങനെയുണ്ട് വിലക്കുറവുണ്ട്?
വിലക്കുറവ് നല്ല വിലക്കുറവാണ്, നല്ല ഓഫറാണ്. കാരണം ഈ സാധനങ്ങളൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാഭമാണ്.
അത് കമ്പനി സാധനം.
കമ്പനി സാധനം ഈ റേറ്റിനൊക്കെ കിട്ടാൻ പാടാ, എല്ലാ കടയിലൊന്നും കിട്ടത്തില്ല. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ആയിരം രൂപ ഉള്ളെങ്കിലും ഇവിടെ വന്ന് അത്യാവശ്യം ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും അത് കൊടുക്കാൻ പറ്റും.
ഇവിടെയാണോ മിക്സി മേള?
അതെ, മിക്സി മേള ഇപ്പൊ സ്റ്റാർട്ടായി.
മിക്സി മേള തുടങ്ങി നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ നെക്സ്റ്റ് ഹോം അപ്ലയൻസിലാണ്, പത്തനാപുരത്ത്.
തുടങ്ങി.
ഓണം കഴിഞ്ഞിട്ടും ഓഫറിന് ഒരു കുറവുമില്ല. നമ്മൾ മിക്സി മേള ഇവിടെ തുടങ്ങി.
മിക്സി മേള.
ഏ അതായത് നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള വിലക്കുറവാണ് മിക്സിക്കുള്ളത്.
അതെ. തീർച്ചയായും മിക്സി മേള നെക്സ്റ്റ് പത്തനാപുരത്ത് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഒരു ലോഡ് സാധനം വന്നിറങ്ങിയിരിക്കുന്നത്, ഒരു ലോഡ് സാധനം, അതും വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാത്രം. എവിടെങ്കിലും കിട്ടുമോ? അതും ക്രോംപ്ടന്റെ ഇന്റർനാഷണൽ കമ്പനിയാണ് ക്രോംപ്ടൺ. രണ്ട് വർഷം വാറണ്ടിയുള്ള മൂന്ന് ജാറുള്ള ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
കമ്പനി സാധനം ക്രോംപ്ടന്റെ മിക്സി ആർക്കും ഈ ഒരു റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് റേറ്റ്, പകുതി വിലക്കാണ് നമ്മൾ ഈ ഈ റേറ്റിൽ കൊടുക്കുന്നത്. അതായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ മിക്സി നമ്മൾ കൊടുക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതും ടു ഇയർ വാറന്റി ഉണ്ട്. ഇത് എക്സ്ചേഞ്ച് ഓഫറാണ്. നമ്മൾ പഴയ മിക്സി കൊണ്ടുവരുവാണെങ്കിൽ പുതിയ മിക്സി നിങ്ങൾക്ക് കൊണ്ടുപോകുന്നതാണ്.
തീർന്നിട്ടില്ല. ഇമ്പെക്സിന്റെ കുക്കറാണ്. രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ. വില പറയാൻ പോവാ, നിങ്ങൾ ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും. ഒരു ഷോപ്പിലും കിട്ടാത്ത വിധത്തിലുള്ള ഓഫറാണ് പറയുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള അഞ്ച് വർഷം വാറണ്ടിയുള്ള മൂന്ന് കുക്കറടങ്ങിയ ഒരു പാക്കറ്റ് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. രണ്ടായിരം രൂപ തികച്ചു വേണ്ട, വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ മിക്സിയോടൊപ്പം ഇമ്പെക്സിന്റെ കുക്കറും ഞങ്ങൾ ഓഫറായി കൊടുക്കുന്നു.
ഇത് ഇമ്പെക്സിന്റെ കുക്കറാണ്, കോംബോ ആണ്. അതായത് മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്നും കോംബോ ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ ഇത് നമ്മൾ കൊടുത്തോണ്ടിരുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ഈ കോംബോ കുക്കർ നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതും ഇതിനകത്ത് ഫൈവ് ഇയർ വാറണ്ടിയും പറയുന്നുണ്ട്. പത്തനാപുരം നെക്സ്റ്റിൽ മാത്രമേ ഉള്ളൂ ഇതുപോലുള്ളൊരു ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് ലിമിറ്റഡ് ഓഫറാണ്. വളരെ വേഗം ആദ്യമാദ്യം വരുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. പിന്നെ താമസിച്ച് വന്നാൽ കിട്ടിയില്ല എന്ന് പരാതി പറയരുത്.
അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ. യഥാർത്ഥ വില നാല് അഞ്ഞൂറാണ്. പക്ഷെ നെക്സ്റ്റ് കൊടുക്കുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ടായിരം രൂപ തികച്ച് വേണ്ട.
മാത്രം.
അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് പരിമിത കാലത്തേക്കുള്ള ഈ ഓഫർ എത്രയും പെട്ടെന്ന് നെക്സ്റ്റിലൊന്ന് വരിക, ഈ കമ്പനി സാധനമായിട്ട് വീട്ടിൽ പോവുക. മിക്സി കേട്ടു, കുക്കർ കേട്ടു, എല്ലാം കമ്പനി സാധനമാണ്.
കുക്കർ കേട്ടു, എല്ലാം.
ഇനി അടുത്ത ലൂക്കറിന്റെ സാധനമാണ്.
അതെ, ഇത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയുടെ സാധനമാണ്.
എന്താ വില? ആ
B L C remote control ഉള്ളതാണ്.
സ്വിച്ച് ഇടേണ്ട, റിമോട്ടാണ് കേട്ടോ.
റിമോട്ടാണ്. കറ അതെ, കറണ്ട് ചാർജ് വളരെ കുറവാണ്, മുപ്പത്തിരണ്ട് വാട്ട്സ്.
കിടന്നുകൊണ്ട് ഫാൻ ഇടാം. ആ ഓക്കെ, അതെ,
ഇത് രണ്ട് വർഷം ഹോം സർവീസാണ്.
ഓക്കെ.
വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെങ്കിൽ ഈ ലൂക്കറിന്റെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഫാൻ കൊണ്ടുപോവാ.
ഫാൻ കൊണ്ടുപോവാം.
നമ്മൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. നല്ല ഓഫർ. വന്നിട്ട് ഈ മിക്സ് കണ്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി കേട്ടോ.
ഞെട്ടിപ്പോയി
ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ സഖ്യണ്ണൻ്റെ കട, അദ്ദേഹം എപ്പോഴും പിന്നെ കസ്റ്റമർ ഫ്രണ്ട്ലിയാണ് എപ്പോഴും.
എപ്പോഴും പറ്റുക.
വളരെ സന്തോഷം. വിശ്വസിച്ച് തീർച്ചയായിട്ടും വരണം, വരണം, പർച്ചേസ് ചെയ്യണം. നല്ല ഓഫറാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സാധാരണക്കാർക്ക് വരാൻ പറ്റിയൊരു കടയാണ്, അതായത് സാധാരണക്കാരൻ്റെ കടയെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കടയാണ് നെക്സ്റ്റ്.
ഓഫറുകൾ തീർന്നില്ല. അത് മാത്രമല്ല, ഓണത്തിന് അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോയ സ്റ്റൗ ഈ പ്രാവശ്യം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്റ്റൗ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, പകുതി വിലയില്ല.
ആ പകുതി വില പോലുമില്ല.
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാധനം നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു.
ആ അതെ, സ്റ്റൗവിന്റെ വില എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഇത് മൊത്തം സ്റ്റൗവാ.
ഇത് മൊത്തം സ്റ്റൗവാണ്. പല മോഡലുകളിൽ, പല കമ്പനികളുടെ, പല വാറന്റികളിൽ, പല റേറ്റുകളിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
അതെ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വെറും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത് നെക്സ്റ്റ് മാത്രം തരുന്ന ഓഫറാണ്.
അതെ, നെക്സ്റ്റ് മാത്രം തരുന്ന ഓഫറാണ്. എവിടെ വേണേലും നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം. ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല, ഒരു ഷോപ്പിലും കിട്ടത്തില്ല.
അപ്പം പത്തനാപുരം നെക്സ്റ്റിൽ നടക്കുന്നത് മിക്സി മേളയാണ്, സ്റ്റൗ മേളയാണ്, കുക്കർ മേളയാണ്, ഫാൻ മേളയാണ്.
ഫാ കുക്കർ മേളയാണ്, ഫാൻ മേളയാണ്. അതെ,
അതെ, ഈ പരിമിത കാലത്തേക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പൊ നിങ്ങൾ വരിക, വന്നൊന്ന് കാണുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി. അതാണ്ട് ഈ മിക്സികൾ നിങ്ങൾക്ക് ഫ്രീ ആയി വേണോ? ഒന്നും വേണ്ട, നിങ്ങൾ പൈസ തരണ്ട, ലൈക്ക് ചെയ്യുക, നല്ല കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് കൂടുതൽ കമന്റ് ഇടുന്ന മൂന്ന് പേർക്കാണ് ഒന്ന് രണ്ട് മൂന്ന് ഈ ക്രോംപ്ടന്റെ മൂന്ന് മിക്സി ഞങ്ങൾ സമ്മാനമായി തരുന്നത്. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. അണ്ണാ എങ്ങനെയുണ്ട്? വിലക്കുറവുണ്ട്.
വിലക്കുറവ് നല്ല വിലക്കുറവാണ്, നല്ല ഓഫറാണ്. കാരണം ഈ സാധനങ്ങളൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാഭമാണ്.
അത് കമ്പനി സാധനം.
അത് കമ്പനി സാധനം ഈ റേറ്റിനൊക്കെ കിട്ടാൻ പാടാണ്, എല്ലാ കടയിലൊന്നും കിട്ടത്തില്ല. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ആയിരം രൂപയുള്ളെങ്കിലും ഇവിടെ വന്ന് അത്യാവശ്യം ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും അത് കൊടുക്കാൻ പറ്റും. ആ മുതൽ കാരണം നല്ല ഇച്ചിരി ക്വാളിറ്റിയുള്ള സാധനം മേടിച്ച് ആയിരം രൂപയ്ക്കുള്ള ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാനുള്ള നമുക്കിവിടെ മേടിക്കാം.
അതെ,
നെക്സ്റ്റ് വന്നു കഴിഞ്ഞാൽ ഉള്ള പൈസയ്ക്ക് അത്യാവശ്യമുള്ള ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് പോകാം.
ഇപ്പൊ നമ്മ അച്ഛാ മഴയാണെങ്കിൽ ചൂടിനൊരു കുറവുമില്ല.
ഒരു കുറവില്ല,
ഇനി പെരുമഴ പെയ്താലും രാത്രി വീട്ടിൽ കയറിയ ചൂടാ.
ചൂടാണ്.
അപ്പൊ ചൂടിനൊരു പരിഹാരമുണ്ട്. നമ്മുടെ നെക്സ്റ്റിൽ എ സിക്കും വിലക്കുറവാണ്.
ആന്നു, അതെ.
അപ്പൊ എ സിക്ക് അടാർ ഓഫറാണ് നമ്മുടെ പത്തനാപുരം നെക്സ്റ്റ് ഉള്ളത്. ഇങ്ങനെ അട്ടി അടുക്കി വെച്ചേക്കുവാണ് എ സികൾ. ഏതൊക്കെ കമ്പനി നമ്മുടെ ഉള്ളത്?
ലോയിഡുണ്ട്, എൽ ജി ഉണ്ട്, സാംസങ് ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, പിന്നെ ബ്ലൂ സ്റ്റാർ ഉണ്ട്.
സാംസങ്
ഏത് ടൈപ്പിലുള്ള, ഏത് മോഡൽ, ഏത് കമ്പനിയുടെ എ സി ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമർക്ക് ഏത് ആവശ്യപ്പെടുന്നോ അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
വന്ന് സെറ്റ് ചെയ്ത് തരും ഓഫറോടെ.
അതെ, ഈ ഓഫറോടെ.
ഓക്കെ,
നറുക്കെടുക്കുകയാണ്. വന്നിരിക്കുന്നത് സോണിയാണ്. സോണി എന്ന പേരുള്ള ആളാണ്. ആ, ഫോൺ നമ്പറുണ്ട്. സോണിയാണോ?
ആണാണ്.
സോണി ഒരു ടി വിയുടെ ഒരു കൂപ്പൺ എഴുതിയിട്ടിരുന്നോ നെക്സ്റ്റ് ഹോം അപ്ലയൻസിൽ?
ആ.
ആ, നിങ്ങൾക്കൊരു ടി വി അടിച്ചിട്ടുണ്ട് കേട്ടോ. Ganesh Kumar M L A സംസാരിക്കുന്നത്.
ആ, സാറായിരുന്നു.
ആ, ഞാൻ ആ നറുക്കെടുത്തേ. അപ്പം നറുക്കെടുത്തപ്പം സോണിയുടെ പേര് വന്നു, നമ്പർ കണ്ട് അങ്ങനെ ആ നമ്പറിലേക്ക് ഞങ്ങൾ വിളിച്ചതാണ്. എവിടാ സ്ഥലം? എവിടാ സോണി?
സാറേ, ചെമ്മണ്ണൂരാ, സാറിന് അറിയാമല്ലോ.
ചെമ്പനരുവിയാ. ആ, അത് ശരി. ആ, കോളടിച്ച് കേട്ടോ. അപ്പോൾ അത് വന്നിനി അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി നെക്സ്റ്റ് ഇന്ന് കേട്ടോ. നമ്മൾ പത്തനാപുരത്ത് നെക്സ്റ്റ് ഹോം അപ്ലയൻസസ് ഏറ്റവും കൂടുതൽ സാധാരണക്കാരുടെ വിലയ്ക്ക്, ന്യായമായ വിലയ്ക്ക് സാധനങ്ങളൊക്കെ നൽകുന്ന ഒരു ഹോം അപ്ലയൻസ് ഷോപ്പാണ്. അവിടെ ഒരു നറുക്കെടുപ്പ് ഓണവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു നറുക്കെടുപ്പാണ്. ആ നറുക്കെടുപ്പിൽ ചെമ്പനരുവിയുള്ള സോണിക്കാണ് അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി സമ്മാനമായി നൽകുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്.